വഴിയിലൂടെ പോകുന്നതിനെ കുളിപ്പിച്ച് എടുത്ത് അഭിനയിപ്പിക്കാൻ കൊണ്ടുവന്നതാണോ എന്ന്. നമ്മൾ വല്ല സാധനം വല്ലതും കുളിപ്പിച്ചെടുത്ത് കൊണ്ടുവന്ന് നിർത്താൻ. എന്റെ ദൈവമേ, ഇവരൊക്കെ
അവരോട് തന്നെ ചോദിച്ചുള്ളൂ, എന്തിനാ ചേട്ടാ?
അല്ല, എന്തിനാ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
എന്തിനാണ് ഒന്ന് പറയണം.
നമ്മൾ കഷ്ടപ്പെട്ട ഒരു സിനിമയൊക്കെ അഭിനയിച്ച് നമ്മൾ വളരെ നീറ്റായിട്ട് ഇങ്ങനെ വരുമ്പം ശരിക്കും.
അല്ല, പിന്നെ സി, കുറച്ച് എനിക്കൊന്ന് ഈ ഓൾസോ ഈ ഒരു ബയസ് അഗൻസ്റ്റ് അമേരിക്കൻസ്. നമ്മളിപ്പോൾ അമേരിക്കയിലില്ല ആൾക്കാർ.
അതെ
ഉം.
ഞാനിവിടെ കൊച്ചി ജനിച്ച് വളർന്ന, ഇവിടെ പഠിച്ച ആളാണ്.
ആ,
അതെ
അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ സാഹചര്യം കാരണം അങ്ങോട്ട് പോയെന്നേ ഉള്ളൂ. പക്ഷേ we are Malayalees at heart. അപ്പം നമ്മൾ അവിടെ ഒരു ഹോളിവുഡ് സിനിമ ചെയ്യേണ്ട വരും. ഇവിടെ മലയാളം സിനിമയോടുള്ള സ്നേഹം കാരണം ഇവിടെ വന്നിട്ടൊരു സിനിമ ചെയ്തിട്ട് ഈ ഒരു അക്സെപ്റ്റൻസ് ഫസ്റ്റ് പബ്ലിക് ഇതിലാണ്.
അതെ, ആ ഇംപ്രഷൻ ആണല്ലോ അത്.
അത് ഭയങ്കര ഡിസ്ഹാർട്ടനിങ് ആണ്.
അതെ,
ആൻഡ് എസ്പെഷ്യലി ഇപ്പോൾ ഇത് കണ്ടിട്ട് ഇവിടെ ആക്ട് ചെയ്യാൻ ടാലന്റ് ഇല്ല കുട്ടികൾ, right? Our when they are trying to come, the family will not allow it.
exactly.